Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഇന്ന് മാർക്കറ്റ് അവസാനിപ്പിക്കുമ്പോൾ നേരിയ നഷ്ടത്തോടു കൂടിയാണ് പ്രധാന ഓഹരി സൂചികയായിട്ടുള്ള നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. 24,752-ലാണ് നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചത്. 73 പോയിന്റ് നഷ്ടമാണ്. FIIസിന്റെ ഡാറ്റാസ് നോക്കിക്കഴിഞ്ഞാൽ ഇന്നവര് പോസിറ്റീവ് ബയാസിലാണ് വന്നിരിക്കുന്നത്. ഏതായാലും രണ്ട് മൂന്ന് കാരണങ്ങൾ നമുക്കിന്ന് ഉണ്ട്. അതിൽ ഒന്ന് ITCയുടെ പ്രധാനപ്പെട്ട ഒരു ബ്ലോക്ക് ഡീൽ തന്നെയാണ്. 11,500 കോടി രൂപയുടെ ബ്ലോക്ക് ഡീലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ബ്രിട്ടീഷ് അമേരിക്കൻ ടുബാക്കോ കമ്പനി അവരുടെ സ്റ്റേക്ക് സെയിൽ നടത്തിയിരിക്കുകയാണ്. 2.4% ഓഹരികളാണ് ബ്ലോക്ക് ഡീൽ വഴി വിറ്റുകൊണ്ടിരിക്കുന്നത്, വിറ്റത്. 11,500 കോടി രൂപയുടെ ബ്ലോക്ക് ഡീലാണ് ITCയിൽ നടന്നത്. നമുക്കിതറിയാം, ഇന്നലെ രണ്ട് പ്രധാനപ്പെട്ട ബ്ലോക്ക് ഡീൽ നടന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇൻഡിഗോ, അതുപോലെ തന്നെ PG Electroplast. ഈ രണ്ട് കമ്പനികളിൽ ഇന്നലെ വലിയ രീതിയിലുള്ള ബ്ലോക്ക് ഡീൽ നടന്നു. അതിന്റെ ഫലമായിട്ട് ഓഹരികളിൽ ചെറിയ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഒരു തരത്തിൽ മാർക്കറ്റിൽ ചെറിയൊരു നെഗറ്റീവിസം കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഇടയിലുണ്ട്. കാരണം പ്രൊമോട്ടർ സെല്ലിംഗ് ആണ് വരുന്നത്. ഇന്നലെ നടന്നിരിക്കുന്ന PG ഇലക്ട്രോപ്ലാസ്റ്റും അതുപോലെ തന്നെ ഇൻഡിഗോയും അവരുടെ പ്രധാനപ്പെട്ട പ്രൊമോട്ടേഴ്സിന്റെ കയ്യിൽ നിന്നാണ് ഷെയറുകൾ പോയിരിക്കുന്നത്. ഇത് ഇൻവെസ്റ്റേഴ്സിന്റെ കയ്യിൽ വാല്യുവേഷൻ വൈസ് ഉള്ള ഒരു സെല്ലിംഗ് ആണോ അല്ലെങ്കിൽ വാല്യുവേഷൻ ഹയർ വാല്യുവേഷനിൽ നിൽക്കുന്ന സമയത്തുള്ള ഒരു സെല്ലിംഗ് ആണോ എന്നുള്ളൊരു കോൺഫിഡൻസ് ചെറിയ രീതിയിലെങ്കിലും ഇൻവെസ്റ്റേഴ്സിനെ എഫക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയേണ്ടതായിട്ട് വരും. അതുപോലെ ഇനി വരുന്ന ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇതുപോലുള്ള ബൾക്ക് ഡീലുകൾ വരുമോ എന്നുള്ള ആശങ്കയും ഇൻവെസ്റ്റേഴ്സിനുണ്ട്. പക്ഷേ ഏതായാലും ഗ്ലോബൽ മാർക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് ഇന്നലെ അമേരിക്കൻ വിപണി നല്ല രീതിയിലുള്ള റാലി, 700 പോയിന്റിന്റെ റാലിയോളം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്ത്യൻ മാർക്കറ്റ് ഒരു പോസിറ്റീവ് ഔട്ട്ലുക്കോടുകൂടി വന്നത്. പിന്നീട് നഷ്ടം, അതുപോലെയുള്ള വളരെ വൊളറ്റൈൽ ആയിട്ടുള്ള ഒരു സെഷൻ തന്നെയായിരുന്നു. നാളെ നമുക്ക് മന്ത്ലി എക്സ്പയറി ആണ്. അതുപോലെ തന്നെ കമ്പനികൾ നല്ല നല്ല റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു ചെറിയ ആശ്വാസം. പക്ഷേ എല്ലാ റിസൾട്ടുകളും നല്ലതാണെന്നല്ല. അതുപോലെ ഇപ്പോൾ വന്നിരിക്കുന്നത് നമുക്ക് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്ന റൂറൽ എക്കോണമിയെ ബൂസ്റ്റ് ചെയ്യാനുള്ള MSP, അതായത് മിനിമം സപ്പോർട്ട് പ്രൈസ്, പ്രധാനപ്പെട്ട പ്രൊഡക്റ്റുകൾ, പ്രധാനപ്പെട്ട അഗ്രികൾച്ചറൽ പ്രൊഡക്റ്റുകളുടെ മുകളിലൊക്കെ തന്നെ നെല്ലടക്കമുള്ള അഗ്രികൾച്ചറൽ പ്രൊഡക്റ്റുകൾക്ക് മിനിമം സപ്പോർട്ട് പ്രൈസ് കൂട്ടിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ഇത് റൂറൽ എക്കോണമിയെ സംബന്ധിച്ചിട്ട് റൂറൽ എക്കോണമിയെ ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ്. അതുവഴി റൂറൽ എക്കോണമിയിലേക്ക് കൂടുതൽ പണം എത്തുകയും പണലഭ്യത ഫാർമേഴ്സിന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതാണ്. ഇതുവഴി നേട്ടമുണ്ടാക്കാൻ പോകുന്ന ഒരു സെക്ടർ എന്ന് പറഞ്ഞാൽ FMCG, അതുപോലെ തന്നെ ഓട്ടോ സെക്ടർ, ഇവർ ഈ ഒരു സെക്ടറുകളിലൊക്കെ തന്നെ ഇതിന്റെ ഒരു പോസിറ്റിവിറ്റി അനുഭവിച്ചേക്കാം. അപ്പോൾ ഇതിന്റെ ഒരു ഇഫക്റ്റ് നാളെ നമുക്ക് കാണാൻ സാധ്യതയുണ്ട് MSP ഇൻക്രീസിന്റെ ഫലമായിട്ട്. അതുപോലെ തന്നെ മാർക്കറ്റിലെ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നാളത്തെ കിട്ടാനുള്ള പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 24,600, 24,700, 650 ആ റേഞ്ചിലായിരിക്കും. 24,600 ടു 24,650 നിഫ്റ്റിക്ക് കിട്ടാവുന്ന ഏറ്റവും അടുത്ത സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ വൊളറ്റിലിറ്റി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. 24,000 900 ടു 25,000 എന്ന് പറയുന്ന ആ ഒരു 100 പോയിന്റ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് സോണായിട്ടും ആക്ട് ചെയ്തേക്കാം. FIIസും DISും ഇന്ന് ക്യാഷ് മാർക്കറ്റിൽ ആക്റ്റീവായിട്ട് ബൈയിങ് ആയിരുന്നു. അതൊരു പോസിറ്റീവ് സെന്റിമെന്റ്സ് ആയിട്ട് നിൽക്കുന്നു. FIIs 4662 കോടി രൂപയുടെയും DIS 7911 കോടി രൂപയുടെയും ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. അതുപോലെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട റിസൾട്ടുകൾ വളരെ പോസിറ്റീവായിട്ട് തോന്നി. ചില സ്റ്റോക്കുകൾ, അതായത് LICയുടെ ഇന്നലെ വന്നിരിക്കുന്ന റിസൾട്ട് വളരെ പോസിറ്റീവാണ്. 38% വർധനവാണ് നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ 12 രൂപ ഡിവിഡൻഡും കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റോക്ക് ഹിന്ദുസ്ഥാൻ കോപ്പർ നമ്മുടെ ബൈ ലിസ്റ്റിലുള്ള സ്റ്റോക്കായിരുന്നു. ഹിന്ദുസ്ഥാൻ കോപ്പറിന്റെ ഗൈഡൻസും വളരെ സ്ട്രോങ് ആണ്. റവന്യൂവിലും പ്രോഫിറ്റിലും ഒക്കെ തന്നെ വർധനവ് നേരിട്ടിട്ടുണ്ട്. അതുപോലെ മാനേജ്മെന്റിന്റെ കമന്ററി വളരെ സ്ട്രോങ് ആണ്. കോപ്പർ ഡിമാൻഡ് ഗ്ലോബൽ ലെവലിൽ നല്ല രീതിയിൽ കൂടി വരുന്നു. അതിന്റെ ഒരു ഇഫക്റ്റ് കോപ്പർ പ്രൈസിൽ കാണാനുണ്ട്. അത് വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന സമയങ്ങളിൽ കമ്പനിക്ക് ഗുണകരമാകുമെന്നാണ് കമ്പനി അവകാശപ്പെട്ടിരിക്കുന്നത്. അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട ഔട്ട്ലുക്ക് വന്നിരിക്കുന്നത് നാളെയുള്ള പ്രധാനപ്പെട്ട റിസൾട്ടുകളാണ്. നാളെ വരുന്ന പ്രധാനപ്പെട്ട റിസൾട്ടുകൾ ഏകദേശം 397 കമ്പനികൾ നാളെ ഇന്ത്യൻ മാർക്കറ്റിൽ Q4 റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിൽ ലാർജ് ക്യാപ് കമ്പനിയായിട്ടുള്ള സുസ്ലോൺ, ആൽക്കം ലാബ്സ്, സംവർധന മദർസൺ, അതുപോലെ തന്നെ പ്രസ്റ്റീജ് എസ്റ്റേറ്റ്, ബജാജ് ഓട്ടോ പോലുള്ള കമ്പനികളുണ്ട്. അതുപോലെ മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള SJVN, Wockhardt Pharma, NBCC, Ola Electric, Ipca Labs ഇത്രയും കമ്പനികളാണ്. അതുപോലെ തന്നെ സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള Welspun India, PG Health, Campus Activewear, Concord Biotech, Century Plytech, Century Ply, India Tourism, Mrs Bectors, Engineering India, GPPL, Technocraft India, Kitex Garments, Senco Gold, KNR Construction, Sobha Limited, Iqra Limited, അതുപോലെ തന്നെ Amara Raja Batteries, Lemon Tree Hotels, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട സ്മോൾ ക്യാപ് കമ്പനികളും ഉണ്ട്. അതിൽ തന്നെ മൈക്രോ ക്യാപ് കമ്പനികൾ ഒരുപാട് ധാരാളമുണ്ട്. അതിന്റെ പേര് ഞാൻ പരാമർശിക്കുന്നില്ല. ഏതായാലും 397 കമ്പനികൾ നാളെ റിസൾട്ടുമായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ഇഫക്റ്റ് കൂടി നാളത്തെ മാർക്കറ്റിൽ നമുക്ക് കാണേണ്ടതായിട്ട് വരും. ഇപ്പോൾ അവസാനമായി വന്നിരിക്കുന്ന റിസൾട്ട് അപ്ഡേറ്റുകൾ നോക്കുകയാണെങ്കിൽ IRCTC ആണ്. IRCTCയുടെ റിസൾട്ടിലെ നെറ്റ് പ്രോഫിറ്റ് 26% വർധനവാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ റവന്യൂ 10 ശതമാനത്തിന്റെയും ഇബിറ്റയിൽ 6 ശതമാനത്തിന്റെയും വർധനവുണ്ടായിട്ടുണ്ട്. മാർജിൻ 30.3 ശതമാനമായിട്ട് ഉയർന്നിരിക്കുന്നു, താഴ്ന്നിരിക്കുന്നു. 31.46% ഉണ്ടായിരുന്ന മാർജിനാണ് ഇപ്പോൾ 30.3 ശതമാനമായി കുറഞ്ഞിരിക്കുന്നത്. ഓൾ ടുഗെദർ IRCTC result മോശമില്ലാത്ത രീതിയിലാണ് വന്നിരിക്കുന്നത്. വെൽസ്പൻ കോർപ്പ് നല്ല റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. നെറ്റ് പ്രോഫിറ്റിൽ 160 ശതമാനത്തിന്റെ വർധനവ്, അതായത് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ 4 ശതമാനവും ഇയർ ഓൺ ഇയറിൽ 160 ശതമാനത്തിന്റെ വർധനവാണ് നെറ്റ് പ്രോഫിറ്റിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. റവന്യൂ 12% കുറവാണ്. ഇബിറ്റ 39% കൂടുതലാണ്. മാർജിൻ 11.7 ശതമാനമായിട്ട് ഉയർന്നിരിക്കുന്നു. അതായത് 7.4% ഉണ്ടായിരുന്ന മാർജിൻ 11 ശതമാനത്തിന് മുകളിലെത്തിയിരിക്കുന്നു. ഓൾ ടുഗെദർ വെൽസ്പൻ കോർപ്പിന്റെ റിസൾട്ട് പോസിറ്റീവാണ്. സെയിലിന്റെ റിസൾട്ടും വളരെ പോസിറ്റീവായിട്ട് തോന്നി. കാരണം റവന്യൂവില് 5 ശതമാനത്തിന്റെയും പ്രോഫിറ്റിൽ 11 ശതമാനത്തിന്റെയും വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബിറ്റ ഫ്ലാറ്റ് ആണ്. മാർജിൻ 12.46-ൽ നിന്നും കുറഞ്ഞ് 11.85 ആയിരിക്കുന്നു. എങ്കിലും പോസിറ്റീവ് റിസൾട്ടാണ്. ഡിവിഡൻഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കമിൻസ് ഇന്ത്യ നേരിയ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രോഫിറ്റിൽ 7 ശതമാനത്തിന്റെ കുറവും റവന്യൂവിൽ 6% കൂടുതലുമാണ്. മാർജിൻ 23.5-ൽ നിന്നും കുറഞ്ഞ് 21.1 ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളത്തെ പ്രധാന, അതുപോലെ തന്നെ തോമസ് കോട്സ് റിസൾട്ട് പോസിറ്റീവ് ആണ്. അതുപോലെ തന്നെ ഗ്ലോബൽ സർഫേസ്, സന്തൂർ മാംഗനീസ്, സന്തൂർ മാംഗനീസിലെ റവന്യൂവിൽ 139 ശതമാനത്തിന്റെ വർധനവുണ്ട്. ഇബിറ്റയിൽ 52%, മാർജിനിൽ 23 ശതമാനത്തിന്റെ വർധനവ്, അതായത് 23 ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. മാർജിനിൽ ചെറിയ കുറവുണ്ട്, പക്ഷേ സെയിൽസും ഇബിറ്റയും കൂടിയതായിട്ട് സന്തൂർ മാംഗനീസ്. MMTC profit കുറവാണ്. 97 ശതമാനത്തിന്റെ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നു MMTCയുടെ റിസൾട്ട്. ടോട്ടൽ റവന്യൂവിലും 32 ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കോവൈ മെഡിക്കൽസ് പോസിറ്റീവ് റിസൾട്ടാണ്. ഇബിറ്റയിൽ 11%, റവന്യൂവിൽ 11%, മാർജിൻ 28.4-ൽ നിന്ന് 28.3, നേരിയ കുറവ് മാത്രമേ ഉള്ളൂ. കോവൈ മെഡിക്കൽസ് നാളെ പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുണ്ട്. കല്യാണി ഫോർജ് പോസിറ്റീവാണ്. നെറ്റ് പ്രോഫിറ്റിൽ 217 ശതമാനത്തിന്റെ വർധനവുണ്ട്. റവന്യൂവിൽ 4%, ഇബിറ്റയിൽ 443 ശതമാനത്തിന്റെ കൂടുതലാണ്, അപ്സൈഡാണ് വന്നിരിക്കുന്നത്. മാർജിൻ 2.05 ശതമാനത്തിൽ നിന്നും 10.75 ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട് കല്യാണി ഫോർജ്. സോ ബാലാജി അമീൻസും പ്രോഫിറ്റിൽ മോശമല്ല, മോശമായിട്ടുള്ള റിസൾട്ടാണ്. പ്രോഫിറ്റും റവന്യൂവും അതുപോലെ തന്നെ ഗൈഡൻസും ഒക്കെ തന്നെ നെഗറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. സോ MTNL, IFB industries, ഒരുപാട് കമ്പനികൾ റിസൾട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇൻഡിവിജ്വൽ ആയിട്ട് നമുക്ക് പരാമർശിക്കുന്നതിന് കുറവ് സമയം മാത്രമേ ഉള്ളൂ. സോ ഏതായാലും നാളെ നമുക്ക് എക്സ്പയറി ആയതുകൊണ്ട് തന്നെ ലെവലുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. 24,600 വളരെ പ്രധാനപ്പെട്ട ഒരു ക്രൂഷ്യൽ ലെവലാണ്. അതുപോലെ തന്നെ 24,900, 25,000 ലെവലുകളിൽ നിഫ്റ്റി റെസിസ്റ്റൻസ് ഫേസ് ചെയ്യാനും സാധ്യതയുണ്ട്. താരിഫ് പ്ലാനുകളും മറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഗ്ലോബൽ മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നത് പോസിറ്റീവിൽ തന്നെയാണ്. അമേരിക്കൻ മാർക്കറ്റുകളും ഇന്ത്യൻ ഗിഫ്റ്റ് നിഫ്റ്റിയും ഒക്കെ തന്നെ പോസിറ്റീവായിട്ട് തന്നെയാണ് ട്രേഡ് നടക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി 1.6 പോയിന്റ് നഷ്ടം മാത്രമാണ്. ഡോ ജോൺസിൽ 119 പോയിന്റ്, നാസ്ഡാക്കിൽ 13 പോയിന്റ് നേരിയ നഷ്ടം മാത്രമാണ് ഉള്ളത്. സോ ഏതെങ്ങനെയായിരിക്കും അവരുടെ സെഷൻ അവസാനിക്കുക, നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ റൂറൽ ബൂസ്റ്റ്, മോദിയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ഈ റൂറൽ എക്കോണമിയെ ബൂസ്റ്റ് ചെയ്യാനുള്ള MSP price കൂട്ടി ഫാമേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള പദ്ധതികൾ വളരെ സ്ട്രോങ് ആയിട്ട് റൂറൽ എക്കോണമിയെ സ്വാധീനിക്കും. അത് ഓട്ടോ കമ്പനികളും അതുപോലെ തന്നെ റൂറൽ തീമായിട്ടുള്ള FMCG പോലുള്ള കമ്പനികളിലെ പോസിറ്റീവായിട്ടുള്ള ഇഫക്റ്റ് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്, ഫേമാണ് Market Magnet. അതുപോലെ തന്നെ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കോളുകളും കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാർക്കറ്റ് മാഗ്നറ്റിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ കോളുകളിലെ അഡ്വൈസറി ഫേമുകൾക്കുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.